എല്ലാ മാന്യ പ്രേക്ഷകർക്കും സാക്ഷി ടിവിയുടെ വായനശാലയിലേക്ക് സ്വാഗതം. നമ്മൾ ഒട്ടേറെ പുസ്തകങ്ങൾ പരിചയപ്പെടാറുണ്ട്. പുസ്തകങ്ങൾ നമ്മുടെ മനസ്സിനെ, ചിന്തയെ വല്ലാതെ മാറ്റം വരുത്തുന്നു എന്നാണ് നമുക്ക് കാണാനാവുക. നമുക്കൊരു ജീവിതമേ ഉള്ളൂ. പക്ഷേ പുസ്തകങ്ങളിലൂടെ നാം ലക്ഷക്കണക്കിന് ജീവിതങ്ങളാണ് ജീവിക്കുന്നത്. നാം വായിച്ചിട്ടില്ലാത്ത, പരിചയപ്പെട്ടിട്ടില്ലാത്ത എത്രയെത്ര പുസ്തകങ്ങൾ. ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ കിഴവനും കടലും നാം പരിചയപ്പെടേണ്ട പുസ്തകമാണ്. അതുപോലെ തന്നെ ഹെർമൻ ഹെസ്സെയുടെ സിദ്ധാർത്ഥ എന്ന പുസ്തകം, പൗലോ കോയിലയുടെ ആൽക്കമിസ്റ്റ് വായിക്കാത്തവരോ കേൾക്കാത്തവരോ ഉണ്ടാവില്ല. വിക്ടർ യൂഗോയുടെ പാവങ്ങൾ നമ്മെ എത്രമാത്രം പുതിയ ബോധതലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും എന്നാണ് പലപ്പോഴും നാം ചിന്തിക്കുക. ഇന്ന് നാം പരിചയപ്പെടുന്നത് നിങ്ങൾ ഏറെ കേട്ടിട്ടുള്ള, വായിച്ചിട്ടുള്ള, മലയാള സാഹിത്യത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പേരിൽ അറിയപ്പെട്ട ഇതിഹാസമാനമുള്ള, മലയാള സാഹിത്യം ഇന്നുവരെ പരിചയപ്പെടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമായ ഒ.വി. വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. ഖസാക്കിന് പൂർവകാലമെന്നും ഖസാക്ക് അനന്തരമെന്നും മലയാള നോവൽ സാഹിത്യം രണ്ടായി ഈ നോവലിലൂടെ വിഭജിക്കപ്പെട്ടു എന്നതാണ് സാഹിത്യ ചരിത്രത്തിൽ ഈ പുസ്തകത്തിനുള്ള പ്രാധാന്യം. ഖസാക്കിൻ്റെ ഇതിഹാസം ഭ്രമിപ്പിക്കാത്ത ഒരൊറ്റ മലയാളിയും ഇല്ല എന്നാണ് നമുക്ക് കാണാനാവുക. ഈ പുസ്തകം നാം നമ്മുടെ ചിന്താ പദ്ധതികളെ ആകെ അട്ടിമറിക്കുന്ന, പുതിയ സൗന്ദര്യബോധമുണർത്തുന്ന, നമ്മുടെ മനസ്സിൽ സംഗീതം നിറയ്ക്കുന്ന, ഒരു ചിത്രം പോലെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, നമ്മെ എല്ലാവരെയും പുതിയ ഒരു ബോധ നിലവാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന, പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കാൻ പ്രേരിപ്പിക്കുന്ന, പുതിയ പുസ്തക പൂരണത്തിലേക്ക് നമ്മെ നയിക്കുന്ന അതിമനോഹരമായ ഒരു നോവൽ കാവ്യമാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. ആ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഏതൊരു എഴുത്തുകാരനും ഒരു മാസ്റ്റർ പീസ് ഉണ്ടാവും, അഥവാ ഒരു എഴുത്തുകാരന് ഒരു മാസ്റ്റർ പീസേ ഉണ്ടാകൂ. ഒ.വി. വിജയൻ്റെ ആദ്യത്തെ നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം.
1960കളിൽ മലയാള സാഹിത്യം പരിചയപ്പെടാത്ത ഒരു ഭാഷയിലാണ് ഒ വി വിജയൻ ഈ നോവൽ രചിച്ചിട്ടുള്ളത്. ഡൽഹിയിൽ എഴുത്തുകാർ ഒരുമിച്ച് ചേരുന്ന സന്ദർഭങ്ങളുണ്ടായിരുന്നു അക്കാലത്ത്. രാഷ്ട്രീയം, സാഹിത്യം ഇവ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന കാലം. ഇംഗ്ലീഷ് പത്രങ്ങളിൽ കാർട്ടൂണിസ്റ്റായിരുന്നു ഒ വി വിജയൻ. ഡൽഹിയിലെ നീണ്ട സൗഹൃദങ്ങൾ ഈ എഴുത്തുകാരന് ഉണ്ടായിരുന്നു. സക്കറിയ, കാക്കനാടൻ, അതുപോലെ തന്നെ ഒട്ടനവധി എഴുത്തുകാരുമായി സൗഹൃദ ബന്ധത്തിലുള്ള ഒ വി വിജയന് അവരുടെ മുൻപിൽ ഈ കഥ പലപ്പോഴും അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചിരുന്നു. 12 വർഷക്കാലമാണ് ഈ നോവൽ രചിച്ചതിന് ശേഷം വിജയൻ അത് പ്രസിദ്ധീകരിക്കാതെ കൊണ്ടു നടന്നത്. അക്കാലത്തെ പല എഴുത്തുകാരും വായനക്കാരും ഈ നോവൽ ഏറ്റെടുത്തില്ല എന്നാണ് നമുക്ക് കാണാനാവുന്നത്. പാലക്കാടൻ ഗ്രാമത്തിലെ തസ്രാക്ക് എന്ന ഒരു പ്രത്യേക പ്രദേശത്തെ കഥയാണ് ഇതിൽ ആവിഷ്കരിക്കുന്നത്. തസ്രാക്കിനെ കസാക്ക് എന്ന് ഇതിൽ നാമകരണം ചെയ്തിരിക്കുന്നതായി നമുക്ക് കാണാം. ഏകാധ്യാപക വിദ്യാലയം തുടങ്ങാനായി എത്തുന്ന രവി കൂമൻകാവിൽ ബസ്സിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് ആ സ്ഥലം ഒട്ടും അപരിചിതമായി തോന്നിയില്ല എന്ന ആമുഖത്തോടെയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. കൂമൻകാവിൽ ബസ്സിറങ്ങുന്ന രവി അവിടെയുള്ള പ്രമാണിയായ ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ ഏകാധ്യാപക വിദ്യാലയം ആരംഭിക്കുന്നു. അവിടേക്ക് ആ നാട്ടിലെ ഒട്ടേറെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായി എത്തുന്നു. സർക്കാരിൻ്റെ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ് രവി അവിടെ എത്തുന്നത്. മുജ്ജന്മ സുഹൃതങ്ങളുടെയോ പാപങ്ങളുടെയോ ഭാരം പേറിയാണ് രവി ആ ഗ്രാമത്തിൽ എത്തുന്നത് എന്ന് നമുക്ക് ഈ നോവലിലൂടെ വായിച്ചു പോകുമ്പോൾ കാണാം. കരിമ്പനകളിൽ കാറ്റ് വീശുമ്പോൾ രവി ശിവരാമൻ നായരുടെ ഞാറ്റുപുരയിൽ കുട്ടികൾക്ക് അക്ഷര വെളിച്ചം പകർന്നു കൊടുത്തു. അവിടേക്ക് പഠിക്കാനായി കുട്ടികളെത്തുമ്പോൾ ആ ഗ്രാമത്തിൽ ഓത്തുപള്ളി നടത്തിയിരുന്ന അള്ളാപ്പിച്ച മല്ലാക്കയ്ക്ക് കുട്ടികൾ നഷ്ടപ്പെടുന്നു. അദ്ദേഹവും പിന്നീട് രവിയുടെ ഞാറ്റുപുരയിലേക്ക് എത്തിച്ചേരുകയും അവിടെ തൂപ്പുകാരനായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. പക്ഷേ അദ്ദേഹം തൻ്റെ ജോലി കൃത്യമായി നിർവഹിച്ചു എന്ന് പറയാനാവില്ല. പാപബോധം രവിയെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തീവ്രമായ ചില ബോധ്യങ്ങൾ അടയിരിപ്പുണ്ടായിരുന്നു. എങ്ങനെയാണ് താൻ ഈ ഗ്രാമത്തിൻ്റെ എല്ലാവരോടും ചേർന്ന് ആ ഗ്രാമത്തിൻ്റെ സൗന്ദര്യങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്ന നിലയിലേക്ക് രവി തൻ്റെ ചിന്തകളെ വളർത്തുന്നതാണ് നമ്മൾ കാണുന്നത്.
രവിയുടെ ജീവിതം നമുക്ക് പലപ്പോഴും കാണാൻ ശ്രമിക്കുന്നത് പോലെ തന്നെ ചിറ്റമ്മയുമായി നടത്തിയ അഗമ്യഗമനം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പാപബോധത്തിൻ്റെ തീരാ നോവുകൾ പുലർത്തിയിരുന്നു. അവിടെ എത്തിച്ചേരുമ്പോൾ എത്രയെത്ര കഥാപാത്രങ്ങൾ. ഒരുപക്ഷെ ഈ നോവൽ രേഖീയമായ കഥാക്രമം പിന്തുടരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഒട്ടേറെ സംഭവങ്ങൾ പരസ്പരം കോർത്തിണക്കിക്കൊണ്ട് ഒട്ടേറെ കഥാപാത്രങ്ങളുടെ മിഴിവിലൂടെ ഈ നോവൽ വായനക്കാരൻ്റെ മനസ്സിലേക്ക് കടന്നുകൂടുകയായിരുന്നു എന്ന് പറയാം. യഥാർത്ഥത്തിൽ ഈ നോവൽ മലയാള സാഹിത്യത്തിൽ അടിവരയിടുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം അതിൻ്റെ ഭാഷയാണ്. എത്ര മനോഹരമാണ് ഭാഷ. ഓരോ ദിവസവും നമുക്ക് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ പുസ്തകത്തിലെ വരികൾ വായിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കാം എന്ന് നമുക്ക് പറയാം. ഒരുപക്ഷെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ ആകെ, നമ്മുടെ സ്വപ്നങ്ങളെ ആകെ പ്രധാനമായും ഉണർത്തുന്ന തരത്തിലേക്ക് ഈ നോവൽ മാറുന്നു. ഇതിലെ ഭാഷ അത്ര സംഗീതാത്മകമാണ്, സൗന്ദര്യാത്മകമാണ്. ഒരുപക്ഷെ നോവൽ എന്ന് പറയുന്ന സാഹിത്യ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സംഗീതത്തിൻ്റെ, കവിതയുടെ ഒട്ടേറെ വചനങ്ങളെ നമുക്ക് ഈ നോവലിൽ ആവിഷ്കരിക്കാൻ കഴിയുന്നു എന്നതാണ്. നിശ്ചയമായും ഈ നോവലിലൂടെ കടന്നു പോകുമ്പോൾ ഇതിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു തന്നെ നിൽക്കും. ഒരിക്കൽ പോലും അതിൽ നിന്ന് ആ കഥാപാത്രങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്നില്ല നമ്മുടെ മനസ്സിൽ നിന്ന്. മൈമുന, അള്ളാപ്പിച്ച മല്ലാക്ക, അപ്പുക്കിളി, കുഞ്ഞാമിന, നൈജാമലി, എത്രയെത്ര കഥാപാത്രങ്ങൾ. അള്ളാപ്പിച്ച മല്ലാക്കയുടെ മകൾ മൈമൂനയെ പ്രണയിച്ച നൈജാമലി. പക്ഷേ അള്ളാപ്പിച്ച മല്ലാക്ക നൈജാമലിക്ക് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല. മറിച്ച് അദ്ദേഹം തൻ്റെ മകൾ മൈമൂനയെ മുങ്ങാങ്കോഴിക്കാണ് വിവാഹം ചെയ്തു കൊടുക്കുന്നത്. ഇത് തീർച്ചയായും നൈജാമലിയുടെ മനസ്സിൽ വല്ലാത്ത ദുരന്തബോധം സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കമ്മ്യൂണിസ്റ്റും വിപ്ലവകാരിയുമായി മാറുന്നതായി നമുക്ക് ഈ നോവലിൽ കാണാം. ഈ നോവൽ സംഗീതാത്മകമാണ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളിലേക്ക് ഇതിലെ ഭാഷ ഒരു ചലച്ചിത്രത്തിലെന്ന വണ്ണം കടന്നു വരുന്നു. ഇത് എത്ര കാലം കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നത് ഈ നോവലിൻ്റെ സൗന്ദര്യാത്മകത, അതിൻ്റെ ഭാഷ എല്ലാം കൊണ്ടാണ്. രവിക്ക് പക്ഷേ പാപബോധത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ തൻ്റെ ജീവിതം മറ്റൊരിടത്തേക്ക് മാറ്റിവെക്കാൻ തീരുമാനിക്കുന്നു. ഇനിയും പാപബോധങ്ങളിലേക്ക് കടന്നു പോകാൻ തനിക്ക് കഴിയില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് രവി ആ ഗ്രാമത്തിൽ നിന്ന് പിന്മടങ്ങുന്നു. കരിമ്പനകൾക്ക് കാറ്റ് പിടിക്കുന്നു എന്ന ഭാഷ ഒരുപക്ഷെ ഈ നോവലിലെ ഒരു അടിരേഖയായി നിലനിൽക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാം. രവി ആ ഗ്രാമം വിട്ടുപോകും ശ്രമിക്കുമ്പോൾ നീല നിറത്തിലുള്ള മുഖമുയർത്തി രവിയെ ഒരു പാമ്പ് കൊത്തുന്നതായി കാണിച്ചുകൊണ്ടാണ് നോവൽ അവസാനിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ നമുക്കറിയാം. അവിടേക്ക് മഴ അതിശക്തമായി കടന്നു വരുന്നു. ഒരുപക്ഷെ രവിയുടെ പാപങ്ങളെ ഇല്ലാതാക്കാൻ തക്കവണ്ണം നിരന്തരമായി പെയ്യുന്ന, ആർത്തലച്ച് പെയ്യുന്ന മഴ. മഴ പെയ്യുന്നു, മഴ മാത്രമേ ഉള്ളൂ. കാലവർഷത്തിൻ്റെ വെളുത്ത മഴ. മഴ ഉറങ്ങി, മഴ ചെറുതായി. രവി ചാഞ്ഞു കിടന്നു. അയാൾ ചിരിച്ചു. അനാദിയായ മഴവെള്ളത്തിൻ്റെ സ്പർശം. ചുറ്റും പുൽക്കൊടികൾ മുളപൊട്ടി. രോമകൂപങ്ങളിലൂടെ പുൽക്കൊടികൾ വളർന്നു. മുകളിൽ വെളുത്ത കാലവർഷം പെരുവിരലോളം ചുരുങ്ങി. ബസ് വരാനായി രവി കാത്തുകിടന്നു. തൻ്റെ ജീവിതത്തെ, തൻ്റെ സാഹിത്യലോകത്തെ, തൻ്റെ നോവൽ പ്രപഞ്ചത്തെ ആകെ ദിശാബോധം നൽകി അന്നുവരെ ഉണ്ടായിരുന്ന നോവൽ സാഹിത്യത്തിൻ്റെ സങ്കല്പങ്ങളെ അട്ടിമറിച്ച, മലയാള സാഹിത്യത്തിൽ അതിനു മുൻപും പിന്നീടും ഉണ്ടായിട്ടില്ലാത്ത വിധം ചരിത്രപരമായി നിൽക്കുന്ന ഇതിഹാസ തുല്യമായ നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. നിശ്ചയമായും ഇതിനു മുമ്പ് വായനക്കാർ പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും വീണ്ടും വായനയിലൂടെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ പുതിയ വായനകൾ സാധ്യമാക്കണം എന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം പലപ്പോഴും പല തവണ നാം വായനയ്ക്കായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പലപ്പോഴും ഈ പുസ്തകം വായിച്ചിട്ട് മനസ്സിലായിട്ടേ ഇല്ല എന്ന് വായനക്കാർ പറഞ്ഞിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ഖസാക്കിൻ്റെ ഇതിഹാസം നമ്മുടെ മനസ്സിലേക്ക് പ്രവേശിക്കാത്തത്? വായനക്കാരന് അതുവരെ ഇല്ലാത്ത പുതിയൊരു അനുഭവ തലമാണ് വിജയൻ പകർന്നു നൽകുന്നത്. ആധുനിക ലോകത്തിൻ്റെ ഒട്ടേറെ സന്ദിഗ്ധതകളെ ആവിഷ്കരിക്കുന്ന നോവലാണിത്. അസ്തിത്വബോധം അത് നിറഞ്ഞു നിൽക്കുന്ന, മനുഷ്യനെ നിരന്തരമായി വേട്ടയാടുന്ന, താൻ ആരാണ്, എന്തിനാണ് ജീവിക്കുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ നിരന്തരം അലട്ടുന്ന ഓരോ മനുഷ്യൻ്റെയും മാനസിക ഭാവങ്ങളെ ആവിഷ്കരിക്കുന്ന നോവലാണിത്. ഇതിലെ ഭാഷ സംഗീതാത്മകമാണ്. അതുകൊണ്ട് തന്നെ ഇതിലെ ഭാഷ വായിച്ചെടുക്കുന്നതിന് പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നു എന്ന ഒരു പരാതിയാണ് നിലവിലുള്ളത്. പക്ഷേ ആഴത്തിലുള്ള വായന, ആവർത്തിച്ചുള്ള വായന, ഈ നോവലിൽ ഉടനീളം മനസ്സ് നിറഞ്ഞ് നാം സഞ്ചരിക്കുമ്പോൾ ഈ നോവൽ പ്രപഞ്ചം നമ്മെ വിസ്മയിപ്പിക്കുന്നു എന്ന് നമുക്ക് കാണാം. അടുത്ത പുസ്തക പരിചയവുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.